നമസ്കാരം, ഞാൻ MS. ഒരേ പാത്രത്തിലുണ്ട് ഒരേ പായയിൽ ഉറങ്ങുന്ന സുഹൃത്തും സ്വന്തം ഭാര്യയുമായിട്ട് അവിഹിതം. ബൈജു കാര്യങ്ങൾ അറിയുന്നത് ഭാര്യയുടെ രഹസ്യ ഫോണ് കണ്ടെത്തിയതോടുകൂടിയിട്ടാണ്. കലഞ്ഞൂർ ഇരട്ടക്കൊലക്കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ കലഞ്ഞൂർ പാടത്ത് ഭാര്യയെയും ഉറ്റ സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത് ഇരുവരും തമ്മിലുള്ള രഹസ്യബന്ധം മനസ്സിലായതോടുകൂടിയെന്ന് പ്രതിയുടെ മൊഴി. ഈ കഴിഞ്ഞ ഇന്നലെ രാത്രിയിലാണ് പാടം പടയണിപ്പാറ എരുത്വാപ്പുഴ ബൈജു വിലാസത്തിൽ വൈഷ്ണവിയെയും, ഏതാണ്ട് 28 വയസ്സാണ് ആ സ്ത്രീക്ക് പ്രായം, ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പാടം വിഷ്ണു ഭവനിൽ വിഷ്ണുവിനെയുമാണ്, ഏതാണ്ട് 30 വയസ്സാണ് വിഷ്ണുവിന് പ്രായം, ബൈജു വെട്ടിക്കൊലപ്പെടുത്തിയത്. ഉറ്റ സുഹൃത്തുക്കളായിരുന്നു വിഷ്ണുവും ബൈജുവും. മരപ്പണിക്കാരായിട്ടുള്ള ഇരുവരും ജോലിക്ക് പോകുന്നതുമൊക്കെ തന്നെ ഒരുമിച്ച് തന്നെയാണ്. ഇന്നലെ വൈകിട്ടും ജോലി കഴിഞ്ഞ് ഇരുവരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ കിടക്കാൻ വേണ്ടി തുടങ്ങവെയാണ് ബൈജു ഭാര്യയുടെ രഹസ്യ ഫോൺ കണ്ടെത്തിയത് എന്നാണ് വിവരം. തുടർന്ന് ഇയാൾ ഈ ഫോൺ പരിശോധിച്ചു. വാട്സപ്പ് ചാറ്റിൽ നിന്നാണ് തന്റെ ഭാര്യയ്ക്ക് ഉറ്റ സുഹൃത്തുമായിട്ടുള്ള രഹസ്യ ബന്ധം ബൈജുവിന് മനസ്സിലാവുന്നത്. ഭർത്താവായ ബൈജു തന്റെ രഹസ്യ ഫോണ് പരിശോധിക്കുന്നത് കണ്ട വൈഷ്ണവി, ഭാര്യയായ വൈഷ്ണവി വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. അങ്ങനെ സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങി ഓടിയ വൈഷ്ണവി വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ് ഓടിയത്. ഈ വീടുകൾ തമ്മിൽ ഏതാണ്ട് 100 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. വിഷ്ണുവിന്റെ വീട്ടിലെത്തിയ ഉടനെ തന്നെ വൈഷ്ണവി അവിടുത്തെ കതകിൽ തട്ടി വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ വൈഷ്ണവിയെ പിന്തുടർന്നെത്തിയിട്ടുള്ള ബൈജു പിന്നാലെ എത്തി അടുത്തെത്തിയ ഉടനെ തന്നെ ബൈജു കൊടുവാളുകൊണ്ട് തലങ്ങും വിലങ്ങും വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ വൈഷ്ണവിയെ കൊലപ്പെടുത്തിയ ശേഷം വിഷ്ണുവിനെ വിളിച്ചിറക്കി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് ബൈജു മൊഴി നൽകിയത്. വൈഷ്ണവി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. വിഷ്ണു ആവട്ടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണമടഞ്ഞത്. ഈ ബൈജുവിന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 100 മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ ഈ പറയുന്ന വിഷ്ണുവിന്റെ വീട്ടിലേക്ക്. അമ്മയ്ക്കൊപ്പം വാടക വീട്ടിലാണ് വിഷ്ണു താമസിച്ചിരുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി കഴിയുന്ന ആളുകളായിരുന്നു ഈ പറയുന്ന വിഷ്ണുവും ബൈജുവും ഒക്കെ. അയൽവാസികളെല്ലാം തന്നെ അത്തരത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരേ പാത്രത്തിലുണ്ട് ഒരേ പായിൽ ഉറങ്ങുന്നവരായിരുന്നു അത്രേ ബൈജുവും വിഷ്ണുവും. പക്ഷേ ഇവര് താമസിക്കുന്ന സ്ഥലത്തെല്ലാം തന്നെ അടുത്തടുത്ത് വീടുകളൊന്നുമില്ല. അങ്ങനത്തെ ഒരു പ്രദേശമാണത്. അതിനാൽ തന്നെ ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ഒരു കരച്ചിലോ ബഹളമോ കേട്ടില്ലെന്നാണ് അയൽവാസികളായിട്ടുള്ള കുറച്ചപ്പുറത്തുള്ള ആളുകളൊക്കെ പറയുന്നത്. ബൈജുവിനും വൈഷ്ണവിക്കും ഏതാണ്ട് 2 മക്കളാണുള്ളത്. ഈ കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് 11 മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്.
ബൈജുവിന്റെ അയൽവാസിയാണ് കൊല്ലപ്പെട്ട വിഷ്ണു എന്ന് പറയുന്നത്. വിഷ്ണുവിന്റെ വാടക വീടിന്റെ മുന്നിലിട്ടാണ് ഈ പറയുന്ന ബൈജു കൊലകളെല്ലാം തന്നെ ചെയ്തതും ഇവരെ ആക്രമിച്ചതും ഒക്കെ തന്നെ. ബൈജു തന്നെയാണ് ഈ വിവരം ഈ കൊലയ്ക്ക് ശേഷം സുഹൃത്തുക്കളെ വിളിച്ച് അറിയിച്ചതും. ഇയാളെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വെട്ടേറ്റിട്ടുള്ള വൈഷ്ണവി ഏതാണ്ട് സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു എന്നുള്ളതാണ്. ഗുരുതരമായിട്ട് പരിക്കേറ്റുള്ള വിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ തന്നെ വിഷ്ണുവും മരിച്ചു. ഭാര്യ വൈഷ്ണവിയെയും അതേപോലെ തന്നെ സുഹൃത്തായിട്ടുള്ള വിഷ്ണുവിനെയും തമ്മിൽ അവിഹിതമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ട് എന്ന് സംശയിച്ചത് കൊണ്ടാണ് ഭർത്താവായിട്ടുള്ള ബൈജു കൊലപാതകം നടത്തിയതെന്നാണ് FIR ഇട്ടിരിക്കുന്നത്. കൊലപാതകത്തിലെ ബൈജു ഉപയോഗിച്ചത് കൊടുവാളാണെന്നും പോലീസ് പറയുന്നുണ്ട്.